നമസ്കാരം, ഞാൻ റഫീഖ് പെരുമ്പാവൂർ. അപ്പോൾ നമ്മുടെ ലക്കി ഡ്രോ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വീഡിയോസൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ലക്കി ഡ്രോയിൽ കുറേ പേര് വീഡിയോയ്ക്ക് അടിയിൽ കുറേ കമൻറ്റുകളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ പെണ്ണാടിനെ കുറിച്ചൊരു കമൻറ്റ് ചോദിച്ചിരുന്നു, അവളുടെ മടിയൊക്കെ നന്നായിട്ട് ഇറങ്ങി കിടക്കുന്നുണ്ടല്ലോ എന്താന്ന്. അപ്പോൾ ഇത് ഇവളുടെ തള്ളയാടിനെ നിങ്ങളെല്ലാവരും വീഡിയോയിൽ കണ്ടിരിക്കും. ഇവളുടെ തള്ള തള്ളയാട് ഏകദേശം മൂന്ന് ലിറ്ററിന് മുകളിൽ കറവയുള്ള മടിയും കാമ്പും താഴെ വരെ മുട്ടുന്ന ഒരു രീതിയിലുള്ളൊരു തള്ളയാടായിരുന്നു. അതേ ക്വാളിറ്റി തന്നെയാണ്, ഒരു വയസ്സാവുന്നില്ല, ഇവൾക്ക് നല്ല കാമ്പിന് നല്ല നീട്ടമുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അത് കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് വെള്ളം എടുത്ത് തന്നെ നിന്നിരുന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം അറുപത്തിയേഴോളം ടോക്കൺ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ് ടോക്കണാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മുടെ ഒരു ലക്ഷം രൂപ വില വരുന്ന മുട്ടനാടിനെ വാങ്ങി നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഒരു പെണ്ണാടിനെയും വാങ്ങിച്ചിട്ട് അതിനെ നമ്മൾ വളർത്തി ഒരു വർഷത്തിൽ ഒരു പ്രസവമാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്നത്, രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഈ മുട്ടനാടിൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് പേര് വിളിച്ചിരുന്നു. നമ്മൾ കേരളത്തിന് പുറത്തേക്ക് വിൽക്കുമ്പോൾ ഒരു അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ ഇവരുടെ കുട്ടികൾക്ക് നമുക്ക് കിട്ടുന്നതാണ്. ഈ ഇത്രയും വില കൂടിയ ആടുകളുടെ കുട്ടികളായതുകൊണ്ട് തന്നെ നമ്മൾ ജനിക്കുമ്പോൾ മുതൽ കറക്റ്റ് ടൈമിങ്ങിന് പാല് കൊടുത്ത്, കാരണം പ്രത്യേകിച്ച് ഇതിൻ്റെ തള്ളയാടിനെ പാല് കുടിപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കുഞ്ഞുങ്ങൾ ഡയറക്റ്റ് ഒറ്റയ്ക്ക് കുടിക്കില്ല, നമ്മൾ തന്നെ പാല് കുടിപ്പിക്കണം കറക്റ്റ് ടൈമിങ്ങിൽ. അതുപോലെ അകിട് വീക്കമൊന്നും വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് നോക്കി കുട്ടികൾക്ക് വിറ്റമിൻസിൻ്റെ ഒന്നും കുറവ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മൾട്ടി വിറ്റാമിൻ ജനിച്ച് അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. സിങ്കോവിറ്റിൻ്റെ ഡ്രോപ്പ്, അതുപോലെ തന്നെ കാർമിസൈഡ്, ദഹന പ്രക്രിയ കറക്റ്റാകാൻ വേണ്ടി കാർമിസൈഡ്, അതുപോലെ തന്നെ വിമറാൾ, ഇതെല്ലാം കൊടുത്ത് നമ്മൾ നല്ല രീതിയിൽ നല്ല ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള വിലയാണ് നമ്മൾ ഇതിൽ നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലും പല സ്ഥലത്തും ഇതിൻ്റെ കുട്ടികൾ, മുട്ടനാടിൻ്റെ കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു രൂപ മുതൽ ഒന്നര രൂപ വരെ റേറ്റിൽ കേരളത്തിന് പുറത്തുനിന്ന് വില പറഞ്ഞിട്ടും കൊടുക്കാതെ നമ്മുടെ കോഴിക്കോടുള്ള ശോഭൻ ബായിയുടെ അടുത്തെല്ലാം മുട്ടനൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസെല്ലാം കഴിഞ്ഞ ദിവസം എനിക്ക് ഇട്ട് തന്നിരുന്നു. അപ്പോൾ ഞാനിതിന് ഒരു ആടിന് ഒരു മുപ്പത്തഞ്ച് രൂപ വെച്ചാണ് ഞാൻ വില ഇട്ടിരിക്കുന്നത്. ഒരു കുട്ടിക്ക്, ഒരു വയസ്സായ ഒരു കുട്ടിക്ക് മുപ്പത്തഞ്ച് രൂപ വെച്ചാണ് എൻ്റെ വിലയാണ് ഇട്ടിരിക്കുന്നത്. പലരും പല കമൻറ്റുകളും പറയുന്നുണ്ട്. നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് താല്പര്യമുള്ളവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ നെഗറ്റീവ് കമൻറ്റായിട്ട് വരുന്നവരെല്ലാം ഞാൻ ഇതിനു മുമ്പ് ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയെ ഫ്രീ ആയി കൊടുത്തപ്പോൾ അതിൽ പങ്കെടുത്ത ആൾക്കാരാണ്. ഫ്രീ ആയി കൊടുക്കുമ്പോൾ നല്ല കമൻറ്റുകളും പൈസ വിലയിട്ട് കൊടുക്കുമ്പോൾ മോശം കമൻറ്റുകളുമായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അതൊന്നും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. നല്ല കുട്ടികൾ രണ്ട് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് കുട്ടികളുണ്ട് നമ്മൾ ഡ്രോയിൽ വെച്ചിട്ടുണ്ട്. ആർക്ക് കിട്ടിയാലും ലാഭമായിരിക്കും. അധികം എമൗണ്ട് ആരെയും നഷ്ടപ്പെടുന്നുമില്ല. അപ്പോൾ കിട്ടുന്നവർക്ക് ലാഭം, രണ്ട് കുട്ടികളെ കിട്ടുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോയ്ക്ക് ഷെയർ ചെയ്യുക.
നമ്മുടെ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ ഗൂഗിൾ പേ ചെയ്യുക. അതുപോലെ ഇനി ആകെ നൂറ്റി മുപ്പത്തി സംതിങ് ടോക്കണും കൂടെ ബാലൻസ് ഉള്ളൂ. നമ്മൾ മിനിയാന്ന് തുടങ്ങിയതാണ്, വ്യാഴാഴ്ച വൈകുന്നേരം തുടങ്ങിയ ലക്കി ഡ്രോയാണ്. ഇന്നിപ്പോൾ രണ്ട് ദിവസം കംപ്ലീറ്റ് ആവണുള്ളൂ. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു പകുതിയുടെ അടുത്തോളം ടോക്കൺ പോയിട്ടുണ്ട്. കൂടി ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ മൊത്തം കംപ്ലീറ്റ് ആവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.
വേണോ? രണ്ട്.